ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ദാ ഇപ്പൊ ഒരു മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഇന്നാണ് ഖത്തറിലേക്ക് പോകുന്നത്. അങ്ങനെ ദാ ലഗേജ് ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാനും ഷാനുവൊക്കെ ഡ്രസ്സൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ എൻ്റെ ഡ്രസ്സ്, ഷാനുവിൻ്റെത് ഇതാണ്. ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറ്റി ഞങ്ങളെ സാധനങ്ങളൊക്കെ എടുത്തു വെക്കുകയാണ്. ഇപ്പം ദാ ഞങ്ങൾ ഇനി ഉസ്താദുമാരൊക്കെ വന്നിട്ടുണ്ട്. അവർ ദ്വാരന്ന് ഞങ്ങൾ ഇറങ്ങും. ദാ ഞങ്ങൾ ഇറങ്ങുകയാണ് കേട്ടോ. ഫസ്റ്റ് ഷാനും പപ്പയും ഇറങ്ങി, പിന്നെ അതാ അപ്പം ഞങ്ങളും ഇറങ്ങുകയാണ്. വണ്ടി താഴത്താണ്, അത് മുകളിലോട്ട് എടുത്തില്ല കേട്ടോ. പിന്നെ ഞങ്ങളിതാ ലഗേജൊക്കെ കയറ്റി ഞങ്ങൾ പോവുകയാണ്. ഞാൻ അവിടെ എത്തുന്നവരെ ഉറങ്ങില്ല ഉറങ്ങില്ല എന്നൊക്കെ വിചാരിച്ച് നിന്നതാണ്. ഉറക്ക് വരില്ല എന്നൊക്കെയാണ് എൻ്റെ ഒരു ഇത്. ഇനി ഉറക്ക് വരുമോന്ന് അറിയത്തില്ല. ഞങ്ങളിതാ എയർപോർട്ട് റോഡിലൂടെ ഇപ്പോൾ പോവുകയാണ്. ഇനിയും കുറച്ചുകൂടി പോയാൽ എയർപോർട്ടിലെത്തും. ഇങ്ങനെ ഇതാ എനിക്ക് നല്ല എക്സൈറ്റ്മെൻറ്റ് ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ പോകുന്നത്. ഇങ്ങനെ ഞങ്ങളെ വീട്ടിലുള്ള എല്ലാവരും കൂടി ഇങ്ങനെ ഇതാ ഞങ്ങൾ അവിടേക്ക് എത്തി. ഇപ്പോൾ ഇതാ വണ്ടി പാർക്ക് ചെയ്താണ്. ഇതാ ഇതാട്ടോ എയർപോർട്ട്. ഞങ്ങൾ പിന്നെ ലഗേജൊക്കെ എടുത്തു വെക്കാനുണ്ടായിരുന്നു. അതൊക്കെ എടുത്തു വെച്ച് ഞങ്ങളിതാ ഇവിടെ നിൽക്കുകയാണ്. ഇങ്ങനെ കുറച്ച് ആൾക്കാരൂടി വരാനുണ്ട്, അവരെയും കാത്ത് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ മൊത്തം പത്ത് പേരുണ്ട് കേട്ടോ. ഞങ്ങൾ അഞ്ചാളും ആദ്യം ഒരു വണ്ടിയിൽ വന്നു, ഇനി ഒരു വണ്ടി കൂടി വരാനുണ്ട്. ഞങ്ങൾ അവരൊക്കെ കാത്ത് നിൽക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ഫാമിലി ആയിട്ടാണ് പോകുന്നത്. ഫാമിലി ഏതാ അവരൊക്കെ വന്നു. ഞങ്ങൾ ഞങ്ങൾ അവരെയും കാത്ത് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഞാനും ഷാനുമൊക്കെ ബോറടിക്കുന്നുണ്ട്. ഞങ്ങളൊക്കെ ട്രോളിയൊക്കെ ഉന്തി പോകാനും ഒക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതാ ഞങ്ങൾ ഇപ്പോൾ വെറുതെ എയർപോർട്ട് അവർ എയർപോർട്ട് ഒന്ന് ഫുള്ള് ഫോട്ടോ എടുക്കുകയാണ്. ഇതാ ഞാനിതാ ഇതൊക്കെ ട്രോളിയൊക്കെ പിടിച്ച് ഉന്തി പോവുകയാണ്. ഞാനൊക്കെ പറഞ്ഞത് ഞാൻ ഫുള്ള് ട്രോളിയൊക്കെ വലിച്ചു കൊണ്ടുപോകുന്നൊക്കെയാണ്. ഇപ്പൊ ഇതാ ഞങ്ങൾ എയർപോർട്ടിൻ്റെ ഉള്ളിൽ കയറിയിട്ട് അവർ വന്നു കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ ഉള്ളിൽ കയറി. കുഞ്ഞോൾത്താത്തി സജു ഓലൊക്കെ വന്നിരുന്നു. അങ്ങനെ അവരോടൊക്കെ സംസാരിച്ച് ഞങ്ങൾ ഇതാ ഇപ്പൊ കയറി. ഇപ്പൊ ഇതാ എയർപോർട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഞങ്ങൾ ഇതൊക്കെ ചെക്ക് ചെയ്യാണ്. ഞങ്ങൾ പത്ത് പേരുള്ളത് കൊണ്ട് തന്നെ കുറേ ടൈം എടുത്തിട്ടാ ഇതൊക്കെ ചെക്ക് ചെയ്ത് കഴിയാന്. പിന്നെ ഞാനും ഷാനും ഇതാ ഓരോന്ന് സംസാരിച്ചൊക്കെ നിൽക്കുകയാണ്. അങ്ങനെ തന്നെ ഐഷയൊക്കെ ഉണ്ട് കേട്ടോ. ഓള് പേരും ടാറ്റ കൊടുക്കലാണ്, എല്ലാവർക്കും ടാറ്റ കൊടുക്കുക. അങ്ങനെ മടുത്തു എന്നൊക്കെ തോന്നുന്നുണ്ട്. ഞങ്ങളിതാ ഇപ്പൊ ചെക്കൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഉള്ളിലേക്ക് കയറി. ഇനി ബോഡി പാസിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഞാനും നൈഷും ഒക്കെ ഇതാ അങ്ങനെ നടക്കുന്നുണ്ട്. വായിച്ചും അജിക്കാക്കയൊക്കെ ഉണ്ട്, ഓലൊക്കെ മുന്നിൽ പോയി. ഞാനും നൈഷും എപ്പോഴും കൈ പിടിച്ച് നടക്കുകയാണ് കേട്ടോ. ഇപ്പൊ ബോഡി പാസ് ഒക്കെ കിട്ടി ഞങ്ങൾ ഉള്ളിലേക്ക് പോവുകയാണ്. ഞാൻ വിചാരിച്ച് നേരെ ഫ്ലൈറ്റിലേക്ക് കയറുകയാണെന്ന്. പക്ഷെ അവിടെ കുറേ സംഭവങ്ങളൊക്കെ നടത്തി, ഞങ്ങൾ കുറേ ചെക്കിംഗ് ഒക്കെ ചെയ്തു. അങ്ങനെ ദാ ഇപ്പൊ ഞങ്ങൾ അവിടെ ഇരിക്കാൻ പോവാണ്. പെട്ടെന്നൊന്നും എത്തില്ല കേട്ടോ. കുറേ സംഭവങ്ങൾ ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് നല്ല പേടി ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പം ഞങ്ങളിതാ ഉള്ളിലേക്ക് നടക്കുകയാണ്. ഞങ്ങളെ ബോഡി പാസ് ഒക്കെ കിട്ടി. ഞങ്ങളെ മൂന്നാളതും ഉമ്മിൻ്റെ കയ്യിലാണ് ഉള്ളത്. അങ്ങനെ അവിടെ പോയി ഇരുന്നപ്പോൾ ദോഹ ഖത്തറിലേക്കുള്ള അനൗൺസ്മെന്റ് കേട്ടു. അപ്പം ഞങ്ങളിതാ അവിടേക്ക് പോവുകയാണ്. ഞങ്ങൾ ഇവിടെ കുറേ നേരം ഇരുന്നു. ഉമ്മിൻ്റെ കയ്യിൽ ചോക്ലേറ്റ് ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞങ്ങൾ കഴിച്ചിരുന്നതാണ്. അപ്പം അതാ അനൗൺസ്മെന്റ് കേട്ട് ഞങ്ങൾ ഉള്ളിലേക്ക് പോയിട്ടോ. ദാ ഞങ്ങൾ അവിടെ കുറേ വിമാനം കണ്ട് ഞങ്ങൾ അത് നോക്കി നിൽക്കുകയാണ്. ഞങ്ങൾ ആദ്യമൊക്കെ സംശയിച്ച് ഓരോന്ന് കാണുമ്പോൾ ഞങ്ങൾ അതിലാ കയറണ്ടിയേ അതിലാ കയറണ്ടിയെന്ന് പറയായിരുന്നു. നല്ല വലിപ്പമുള്ളതൊക്കെ ആയിരുന്നു കേട്ടോ. ഞങ്ങൾ സാധാരണ വീടിൻ്റെ മുകളിൽ കൂടി പോകുന്നതൊക്കെ നോക്കുമ്പോൾ ചെറിയ ഉറുമ്പിൻ്റെ അത്രക്കൊക്കെ ഉള്ളതാണ്. പക്ഷെ നേരിട്ട് കണ്ടപ്പോഴാണ് അതിൻ്റെ വലിപ്പം മനസ്സിലായത് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക്, വിമാനത്തിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. എയർ ഇന്ത്യ എക്സ്പ്രസ് ആയിരുന്നു ഞങ്ങളുടെ ഫ്ലൈറ്റ്. അപ്പം ഞങ്ങൾ അതിലേക്ക് കയറുകയാണ്. അങ്ങനെ ദാ ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ കയറുന്നത്. അതിൻ്റെ ഉള്ളിൽ വീഡിയോ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ദാ ഞങ്ങൾ അവിടം വരെയുള്ള വീഡിയോ ഒക്കെ ഞങ്ങൾ എടുത്തു. അങ്ങനെ നൈഷും ഞാനും ഒന്നും ഇതുവരെയായിട്ട് കൈ വിട്ടിട്ടില്ല കേട്ടോ. ഞങ്ങൾ പിന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ദാ ഫ്രണ്ട്സ്, ഞാൻ ആദ്യമായിട്ട് കയറുകയാണ്. ഓ, എനിക്ക് നല്ല എക്സൈറ്റ്മെൻറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.